മനുഷ്യർ ശപിക്കപ്പെടട്ടെ. എന്താണ് അവനെ ഇത്ര നന്ദി കെട്ടവനാക്കിയത്? എന്ത് വസ്തുവിൽ നിന്നാണ് അള്ളാഹു അവനെ സൃഷ്ടിച്ചത്? പിന്നെ സൃഷ്ടിയുടെയൊക്കെ പഴങ്കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് അള്ളാഹു അവനെ സൃഷ്ടിച്ചു. എന്നിട്ട് അവനെ വ്യവസ്ഥപ്പെടുത്തി. പിന്നെ തൻ്റെ മാർഗങ്ങളെ അവന് സുഗമമാക്കി കൊടുത്തു. പിന്നെ അവനെ മരണപ്പെടുത്തി. എന്നിട്ടവനെ മറവു ചെയ്യിപ്പിച്ചു. അനന്തരം അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ അവനെ പുനർജീവിപ്പിക്കുന്നതാണ്. പിന്നെ ഈ പ്രകൃതിയിൽ നടക്കുന്ന സകല കാര്യങ്ങളും എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ അള്ളാഹു ഏറ്റെടുക്കുന്നതായിട്ടാണ് ഇത് ഖുർആനിലുടനീളം ചർവിത ചർവണം പോലെ ആവർത്തിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് കാണാം. അങ്ങനെ വേണ്ട, മനുഷ്യനോട് അള്ളാഹു കൽപ്പിച്ചത് അവൻ നിർവഹിച്ചിട്ടില്ല. എന്നാൽ മനുഷ്യൻ തൻ്റെ ഭക്ഷണത്തിലേക്കൊന്ന് ചിന്തിച്ചു നോക്കട്ടെ. നിശ്ചയമായും നാം മഴവെള്ളം ശക്തിയായി ചൊരിച്ചു. പിന്നെ ഭൂമിയെ നാം പിളർത്തി. എന്നിട്ടതിൽ ധാന്യങ്ങളും മുന്തിരിയും പച്ചയിൽ മുറിച്ചെടുക്കുന്ന സസ്യങ്ങളും ഒലീവ് ഒലീവും ഈത്തപ്പനയും ഇടതിങ്ങി തൂർന്നു നിൽക്കുന്ന തോട്ടങ്ങളും പഴങ്ങളും കാലിത്തീറ്റയും നാം മുളപ്പിച്ചു. ശ്രദ്ധിക്കുക, അവിടെ ഒലീവുണ്ട്, ഈത്തപ്പനയുണ്ട്, മുന്തിരിയുണ്ട്. പക്ഷേ ചക്കയില്ല, മാങ്ങയില്ല, വാഴയില്ല, ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്കും നിങ്ങളുടെ കാലികൾക്കും ഉപയോഗത്തിന് വേണ്ടി പുല്ലൊക്കെ മുളപ്പിച്ചത് നമ്മുടെ കന്നുകാലികൾക്ക് തിന്നാൻ വേണ്ടി.